Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാലവർഷമെത്തിയെങ്കിലും ദുർബലമായി തുടരുന്നു. ജൂൺ ഒന്നു മുതൽ നാല് വരെയുള്ള കണക്ക് പ്രകാരം സംസ്ഥാനത്ത് കാലവർഷത്തിൽ മൂന്ന് ശതമാനം മഴക്കുറവാണ്. ചില ജില്ലകളിൽ അധിക മഴ ലഭിച്ചെങ്കിലും ചില ജില്ലകളിൽ വലിയ മഴക്കുറവ് സംഭവിച്ചിട്ടുണ്ട്. അൻപത്തിയെട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയാണ് ഈ കാലയളവിൽ ലഭിക്കേണ്ടത്. അൻപത്തിയാറ് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിട്ടുള്ളത്. കേന്ദ്രഭരണ പ്രദേശങ്ങളായ മാഹിയിലും ലക്ഷദ്വീപിലും മഴക്കുറവാണ്. മാഹിയിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനവും ലക്ഷദ്വീപിൽ എൺപത്തിരണ്ട് ശതമാനവുമാണ് മഴക്കുറവുള്ളത്. വളരെ കൂടുതൽ മഴക്കുറവുള്ളത് തിരുവനന്തപുരത്താണ്. തൊണ്ണൂറ്റിമൂന്ന് ശതമാനം കുറവാണ് ജില്ലയിലുള്ളത്. എഴുപത്തിരണ്ട് ശതമാനം കുറവുള്ള കൊല്ലം, അറുപത്തിനാല് ശതമാനം കുറവുള്ള കണ്ണൂർ ജില്ലകളാണ് കൂടുതൽ മഴക്കുറവുള്ള മറ്റു ജില്ലകൾ. കോഴിക്കോട് മുപ്പത്തി അഞ്ച്, ആലപ്പുഴ ഇരുപത്തിയെട്ട്, പത്തനംതിട്ട ഇരുപത് ശതമാനം എന്നീ ജില്ലകളിലും മഴ കുറഞ്ഞു. അതേസമയം രണ്ട് ജില്ലയിൽ അധികമഴ ലഭിച്ചു. തൃശൂർ, കോട്ടയം ജില്ലകളിലാണിത്. തൃശൂരിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം, കോട്ടയത്ത് അറുപത്തിമൂന്ന് ശതമാനം അധികമഴ രേഖപ്പെടുത്തി. ബാക്കി ജില്ലകളിലെല്ലാം സാധാരണ തോതിൽ മഴ രേഖപ്പെടുത്തി. ജൂൺ പകുതി മുതൽ സംസ്ഥാനത്ത് സാധാരണ രൂപത്തിൽ കാലവർഷം ലഭിച്ചു തുടങ്ങുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.